അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
കേരളോത്സവത്തിൽ 178 പോയിന്റ് നേടി ഓവറോൾ ചാമ്പ്യന്മാരായ MKZ കാളിയാറോഡിനുള്ള സമ്മാനദാനവും മാസ്റ്റർ മിദ്ലാജിനുള്ള ക്ലബിന്റെ സ്നേഹാദരവും നടന്നു. കാളിയാറോഡ് പള്ളി ജാറം കേന്ദ്ര ജമാഅത്ത് കമ്മിറ്റി പ്രസിഡന്റ് രാജേഷ് ഖാൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. MKC president Anwar Sadiq അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ സതീഷ് പരമേശ്വരൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. KCCS and ഹെൽട്ര ഗാഡ്ജറ്റ്സ് തുടങ്ങിയവരുടെ പ്രതിനിധികൾ പരിപാടിയിൽ പങ്കെടുത്തു. MKC secretary Abdul Rahman, പ്രവാസി കൂട്ടായ്മ പ്രതിനിധികൾ, MKC മെമ്പർമാർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.
വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ 8 മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone 8129005144.